നാട്ടിലാ biji വേറെ ലെവൽ, ഇവിടെ വേറെ ലെവൽ. സൂപ്പർ, thank you. അത് ജീ ഇവിടെ ജീവിച്ചു പോണ്ടേ? നാട്ടില് നാടൻ, ഇവിടെ നമുക്ക് ജീവിക്കണം. കാശുണ്ടാക്കാൻ വന്നവരാ നമ്മള്. നമുക്ക് ജീവിച്ച് കാത്ത് പൈസ ഉണ്ടാക്കിയിട്ട് പോണ്ടേട്ടാ. ശ്യാം ഷംസു ചേട്ടനാണ് ഇയാളുടെ സാരി സൂപ്പർ, thank you. ഇന്ന് ഫുൾ മൂഡിലാണ്. ഒരുത്തൻ വന്ന് കുണ്ടിയും അടിച്ചിട്ട് നല്ല സുഖം കിട്ടി, അതുകൊണ്ട് നല്ല മൂഡായിരുന്നു. ഏർ എത്രയാ വേണ്ടേ മുത്തേ? നല്ല ഡ്രസ്സിങ് സാരി. അതിന് സാരി ഞാൻ നല്ല ഭംഗിയുണ്ട് സാരി. ഇപ്പൊ വണ്ണം കുറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ. ഹായ്. ലൈവിൽ ഇമ്മാതിരി ചോദ്യം ചോദിക്കാൻ നാണമില്ലേ? കറക്റ്റ് ചേട്ടൻ, ഞാൻ പറഞ്ഞതിനാണോ ചേട്ടാ തെറ്റ്? ചേട്ടൻ പറ, ഞാൻ പറഞ്ഞതിനാണോ ചേട്ടാ തെറ്റ്? ഇവിടെ ചോദിക്കുന്ന മൈരന്മാരെ എന്ത് റെസ്പെക്റ്റ് ഉണ്ട്? അവന്മാരെ കൂടി ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കും. ഇപ്പൊ ചേട്ടൻ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ ചേട്ടൻ നല്ല മറുപടി തരും. ഞാൻ മാന്യമായിട്ട് പോയ ലൈവാ, മാന്യമായിട്ട്. ഞാൻ ഈ ആശംസിച്ചോട്ട് രണ്ട് മൂന്ന് സംസാരങ്ങൾ സംസാരിച്ച് പോയി. ഈ മൈരന്മാർ ഒരു ദിവസം പോലും എന്നെ ചിരിപ്പിക്കാത്ത ദിവസമില്ല. ഞാൻ ഒന്ന് ഞാനൊന്ന് നല്ല അടിപൊളിയായിട്ട് ലൈവ് ഇടാം, ഒന്ന് ചിരിക്കണ്ട, ചിരിക്കാണ്ട് ലൈവ് ഇടാന്നൊക്കെ വെച്ചിട്ട് ഈ മൈരന്മാരെ അതിന് പോലും സമ്മതിക്കണില്ല. അറിയോ? എപ്പോഴും ചിരിക്കുക. എനിക്ക് റെസ്റ്റ് വേണ്ടേ? ഞാൻ പെണ്ണല്ലേ? നല്ല ഉറക്കം വന്നതാ, ഞാനിപ്പോൾ ഉറക്കം പോയി. ബ്യൂട്ടിഫുൾ പോടി മൈരേ. ആ നിന്റെ അമ്മേനെ പോയി വിളിക്കും മൈരേ. ഊറി മോൻ എന്താ പേര് നിന്റെ? എന്താ? ജിഷാദ് ഹാസിൻ. എടാ ജിസാ, ജിഷാദ് എന്ന് പറഞ്ഞാൽ അവരാധിച്ച പുണ്ടാച്ചി പൂറി മോനെ, നിന്റെ പെങ്ങടെ പൂറ്റി പോയിട്ട് നിന്റെ അവന്റെ കുണ്ണ കയറ്റി കൊടുത്തിട്ട് അവളോട് പോയിട്ട് വിളിക്കും പൂറി മൈരേന്നു, പോ മൈരേന്നു. കേട്ടാ നായിന്റെ മോനെ, കണ്ണി കണ്ട തേവിടിച്ചുള്ള കുണ്ടി നക്കി കൊടുക്കുന്ന മൈരെ ഇവിടെ ഒന്ന് കുളച്ചാണ്ടല്ലോ മൈരെ, നിന്റെ വീട്ടിൽ കയറിയിട്ടുണ്ടല്ലോ ആസിഡ് കയറി പോയിക്കും ഞാൻ മൈരെ, ഇറങ്ങിപ്പോ, നിന്റെ കുണ്ണേമ ആസിഡ് ഒഴിക്കും ഞാൻ. അല്ല പിന്നെ ആ പോ മൈരേ തന്നെ പറഞ്ഞു. അവൻ പറഞ്ഞു മുകളിലോട്ട് പോയി, അവനെ പറപ്പിച്ചു ഗുയിസ്. ആണോ? സൂപ്പർ. ചേച്ചി പോയി ഉറങ്ങൂ. ഇല്ല, ഞാൻ കഷ്ടപ്പെട്ട് ആയിട്ട് നീ വായിച്ചില്ലല്ലോ. എന്ത് പടക്കം പൊട്ടിയില്ലേ? ആ രണ്ട് പടക്കം പൊട്ടിച്ചു. ഇനിയിപ്പോ രാത്രി പടക്കം പൊട്ടും. എന്താണ് ഇവിടെ ചിഞ്ചു? അവൻ ടിക്ടോക്ക് അൺഇൻസ്റ്റാൾ ചെയ്തു അവൻ. ഹായ് ചങ്കേ. അവൻ പോയി, അവൻ പറപ്പിച്ചു മോളോട്ട്. biji നല്ല ചേർച്ചയുണ്ട് സാരി. എന്നെ കണ്ണു വെക്കില്ല എന്റെ ദൈവമേ, എന്റെ ചെക്കന്മാർ ഇവിടെ കിടന്ന് അവന്മാർക്ക് അറ്റാക്ക് വന്ന് ചാവും. അയ്യോ, അവന്മാർക്ക് അറ്റാക്ക് വന്ന് ചാവും. പോയി തോന്നുന്നു എല്ലാവരും. നൈറ്റ് വായിന് തെറി കേൾക്കാണ്ട് ഉറക്കം കിട്ടൂല. നിന്റെ വായിന്ന് തെറി കേൾക്കാണ്ട്. അല്ല, ഞാന് ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ചോദിക്കാണ്, ഞാൻ നിങ്ങളുടെ അമ്മേനെയോ അപ്പനെയോ ഈ തെറി പറയുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് വല്ല ദേഷ്യമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്നുണ്ടോ? ഞാൻ തെറി പറയുമ്പോ നിങ്ങൾക്ക് അറപ്പായിട്ട് തോന്നുന്നോ? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫീൽ ചെയ്യുന്നുണ്ടോ ഞാൻ തെറി പറയുമ്പോ?
ഏഹ് നിങ്ങൾക്ക് ഞാൻ തെറി പറയുമ്പോ എന്തെങ്കിലും ഫീൽ ആവുന്നുണ്ടോ? ഉണ്ടോ ഗുയ്സ്? ഉണ്ടെങ്കിൽ പറയണം. ഇഷ്ടപ്പെടായ്മയോ വല്ലതും ഉണ്ടോ ഈ തെറി കേൾക്കുമ്പോ? എന്തായാലും സാരിയിൽ സൂപ്പർ ആയിട്ടുണ്ട്. ഹാപ്പി വിഷു. കറക്റ്റ് ചോദ്യം. അല്ല, നിങ്ങ നിങ്ങൾക്ക് എന്തെങ്കിലും തോ ഹാപ്പി അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നാറുണ്ടോ? അതോ നല്ല ചിരിയായിട്ടാണോ തോന്നുന്നത്, അതോ കോമഡി ആയിട്ടാണോ തോന്നുന്നത്, അതോ ശരിക്കും നിങ്ങൾക്ക് ഞാൻ ഞാനൊരു തമാശയായിട്ടാ പറയണത് തെറി. യെസ്, ഉണ്ട്, തോന്നുന്നുണ്ട്. ചില ചില ആൾക്കാർക്ക് ഞാൻ തെറി പറയണത് കേട്ടിട്ട് ചിരിയാ വരാറുണ്ട്. ആർക്കും അങ്ങനെ ഒരു അറപ്പ് ഒരു ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറഞ്ഞോ ഒരു കുഴപ്പമില്ല. അത് ഞാൻ പറയും. എന്റെ അമ്മയെ പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും. ആ, ഞാനൊരു കോമഡി ആയിട്ടാ പറഞ്ഞത്, അല്ലാണ്ട് മറ്റുള്ള ലേഡീസിനെ പോലെ വൃത്തിയായിട്ട് ഭാഷയെ കൂടെ സംസാരിച്ചിട്ടൊന്നുമില്ല. ഞാനത് ചിരി ചിലപ്പോൾ ചിരിച്ചുകൊണ്ടായിരിക്കും പറയാ. കാരണം മറ്റുള്ളവരെ പോലെ മറ്റുള്ള ലേഡീസിനെ പോലെ പച്ചയ്ക്ക് ഇരുന്ന് ഞാൻ പറയണൊന്നുമില്ല. ഒരു കോമഡി ആയിട്ട് ഞാൻ നിങ്ങളോട് തെറി പറയുന്നത്. അത് നിങ്ങൾക്ക് അതായിരിക്കും വലിയ ഒരു മനസ്സിലൊരു ഇതായിട്ട് തോന്നണമെങ്കിൽ അത് മറന്ന് മറന്നുതരാം. ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് പറയുമ്പം തിരിച്ചങ്ങോട്ട് പറഞ്ഞു തരുന്നുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരുത്തനെ ഇവിടെ ഒരാളെ ഞാൻ തെറി പറയാറില്ല കേട്ടോ. നിങ്ങൾ ഇവിടെ എഴുതി വിടുമ്പോഴും ബാഡ് എഴുതി വിടുമ്പോഴാണ് ഞാൻ തിരിച്ച് നിങ്ങൾക്ക് റീപ്ലൈ തരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിൽ വിഷമാവുന്നുണ്ടെങ്കിൽ അതങ്ങ് വിട്ടേരെ കേട്ടോ, ഒന്നും മനസ്സിൽ വെച്ചേക്കണ്ട. ഇതിവിടം കഴിഞ്ഞു. നാളെ ചിലപ്പോൾ നിങ്ങൾ നാളെ ചിലപ്പോൾ എന്നോട് ചേച്ചി എന്ന് പറയും. അത് ഞാൻ നിങ്ങളെ ചേട്ടാ എന്ന് വിളിക്കും. നല്ല വൃത്തിക്ക് ഇരുന്നൂടെ? എനിക്ക് ലേശം വൃത്തി കുറവാണ് കേട്ടോ. ആ, എനിക്ക് വൃത്തി എന്ന് പറഞ്ഞ സാധനം തീരെയില്ല. ചേട്ടൻ്റെ കുണ്ണയ്ക്ക് വൃത്തി ഉണ്ടല്ലോ അല്ലേ? അതായിരിക്കും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി നിന്റെ കുണ്ണ ചൊറിച്ചിലാന്ന് പറഞ്ഞു. ആ, നിന്റെ പേരെന്തായിരുന്നു? മുട്ടടി എന്താ നിന്റെ പേര്? നിന്റെ കുണ്ണയ്ക്ക് പുഴു പിടിച്ചിട്ടേ വട്ടച്ചൊറിയായിരുന്നു നിന്റെ കുണ്ണയ്ക്ക്. നിന്റെ ചോ നിന്റെ കുണ്ണ പൊക്കി പിടിച്ചിട്ട് ഏതൊരു സ്ത്രീയുടെ പൂറ്റിക്കിട്ട് അവൾക്ക് ചൊറിയുന്നെന്ന്. കുണ്ണ കൊള്ളൂല, പോയി കുണ്ണ പോയിട്ട് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്, ചൊറിച്ചിലാ, നല്ല ക്യാൻസറും പിടിക്കും നിന്റെ കുണ്ണ. അത്രയ്ക്കും പുഴു പിടിച്ചിരിക്കുകയാണ് മൈര നിന്റെ കുണ്ണ. പക്ഷേ അമ്മയ്ക്ക് പറയുമ്പോ പിന്നെ എന്തോ പോലെ അത് പറയിപ്പിക്കുന്നതാണ്. ആ, അത് ഞാൻ പറയും. അമ്മയ്ക്ക് എനിക്ക് മനസ്സുണ്ടായിട്ടൊന്നുമല്ല ഞാൻ പറയണേ. ഇവിടെ ഇങ്ങോട്ട് പറയുമ്പോ ഞാനും പറയും. ഓക്കെ, അവർക്ക് കേൾക്കണമെങ്കിൽ അങ്ങനെ പറഞ്ഞാലേ വേണ്ട കേട്ടാ. മനസ്സിലായോ? ഞാൻ മനപ്പുറം പറയണൊന്നുമല്ല, അത് പറയിപ്പിക്കുന്നതാണ്. ഞാൻ പരമാവധി നോക്കാറുണ്ട് അമ്മയെ പറയാതിരിക്കാൻ. പക്ഷെ പറ്റണില്ല, പറഞ്ഞു പോവുകയാണ് അങ്ങോട്ട്. വായിൽ കിട്ടുന്ന അമ്മേനെയാ. ഞാൻ എപ്പോഴും ചിന്തിക്കും ഞാൻ അങ്ങനെ പറയണേന്ന്. എപ്പോഴും ഞാൻ പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, ദൈവമേ അമ്മയെ പോലെ അമ്മയെ പറയണ്ടെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷെ അതാ അങ്ങനെ പറഞ്ഞു പറഞ്ഞ ശീലമായിപ്പോയി. ഞാൻ ശ്രമിക്കുന്നുണ്ട് അങ്ങനെ പറയാതിരിക്കാൻ. ഹാപ്പി വിഷു. എൻ്റെ അമ്മച്ചിയുടെ കുടി, എൻ്റെ അമ്മച്ചിയുടെ കുടി. ആ ബ്ലോക്ക് അടിച്ച് എടാ മയിരെ ഇറങ്ങിപ്പോടാ. ഉണ്ണയില്ലാത്ത മയിരെ, ചൊറിയും പിടിച്ച് നടക്കുന്ന മയിര്, ഭൂതക്കണ്ണാടി വെച്ചിട്ട് വന്നേക്ക അന്തനെ പോലെ മയിരെ.
മൊഞ്ചി അത്രയ്ക്ക് അങ്ങനെ കാണുന്നില്ല. ഇന്ന് മൊഞ്ചത്തി ആയിട്ടുണ്ട്. ആണോ? Thank you. ശരിക്കും എനിക്കല്ലേ മൊഞ്ചത്തി എന്ന് ശരിക്കും പേരിടണ്ടേ? അല്ലേ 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 ഗുയ്സ്? അല്ലേന്നേ? എനിക്ക് എനിക്ക് എന്റെ പേര് മൊഞ്ചത്തി എന്നാക്കിയാലോ? നല്ല രസമുണ്ടാവില്ലേ? അത് അവരുടെ ഇഷ്ടമല്ലേ biji? സാരി മൊത്തം അലങ്കോലമായില്ലേ? അത് ഗെയിം കളിച്ചപ്പം ചിരിച്ച് കളിച്ചപ്പം എല്ലാം പോയി. അതാ ഇപ്പൊ വണ്ണം കുറഞ്ഞില്ലടോ. അതാണ് അതാണ് അത്. ആശപ്പ ചേച്ചി, നാളെ ഞാനും ആശപ്പ ചേച്ചി രണ്ടും ബീറടിക്കും. ഇന്ന് ഇനി കള്ളുണ്ടായില്ല. നാളെ വേണം ആശപ്പ ചേച്ചിയുടെ കൂടെ ഇരുന്ന് കള്ള് കുടിക്കും. ആ പൊളിക്കും. തരാമോ കുഞ്ഞിക്ക്? ബി വിഷു biji വിഷു ആയിട്ട് എന്താ പ്രോഗ്രാം? പ്രോഗ്രാം ഒന്നുമില്ല, ഇവിടെ തന്നെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കും. നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കും, ഉറക്കപ്പിച്ചത് എഴുന്നേക്കും, പല്ല് തേക്കില്ല, ലൈവ് ഇടും. സദ്യ ഞാൻ ഓർഡറാക്കി കഴിക്കും. പിന്നെ നൈറ്റ് വിഷു ഇടും. അത് ഇവിടെ പറഞ്ഞ പോരെ, നേരിട്ട് വിളിച്ച് ഒരയാണ് പറയണം. ഓ പ്രോഗ്രാം ഒക്കെ ഉണ്ട്. ആ ആശപ്പ ചേച്ചി പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഇവിടെ ഇവിടെ വിഷു പറഞ്ഞു നേരിട്ട് ഫോൺ വിളിച്ച് ഹാപ്പി വിഷു പറയാൻ. ആ ഓ ആശ ചേച്ചിക്ക് എനിക്ക് മനസ്സിലായി സംഭവം. ആ ആ ഞാൻ എനിക്ക് ആദ്യം കത്തിയില്ല. റോയലിനോട് ആശപ്പ ചേച്ചി ഹാപ്പി വിഷു പറയുന്നത് ആരോടാണെന്ന് പറയുന്നത് മനസ്സിലായില്ല. ബിജിനോട് ഫോൺ വിളിച്ച് ഹാപ്പി വിഷു പറയാനാണ് പറഞ്ഞത്. ഒപ്പം കത്തി.